Karuvarakundu Arthala എസ്റ്റേറ്റിൽ കണ്ട കടുവയുടേതെന്ന് പ്രചരിപ്പിക്കുന്ന വീഡിയോ 2021-ൽ മറ്റെവിടെ നിന്നോ പകർത്തിയ വീഡിയോ. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി വനം വകുപ്പ്. 2021 മുതൽ യൂട്യൂബിൽ പ്രചരിക്കുന്ന 1 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ നിന്ന് 12 സെക്കൻഡ് എടുത്താണ് യുവാവ് പ്രചരിപ്പിച്ചത്.
ശനിയാഴ്ച രാത്രിയാണ് ചേരി CT എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന മണിക്കനാമ്പറമ്പിൽ ജെറിൻ കടുവയെ കണ്ടതായി പറയുന്നത്. ചൊവ്വാഴ്ച രാവിലെ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. കടുവയെ നേർക്കുനേർ കണ്ട ജെറിൻ 12 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ പകർത്തിയെന്നാണ് പ്രചരിപ്പിച്ചത്. ഇത് വലിയ വാർത്തയാകുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പ് ഇത് കാര്യമായി എടുത്തിരുന്നില്ല. ഒരുപക്ഷെ ജെറിൻ കടുവയെ നേരിൽ കണ്ടിരിക്കാം. എന്നാൽ പ്രചരിപ്പിച്ച വീഡിയോ കരുവാരക്കുണ്ടിലേത് അല്ലെന്ന് മാത്രം. 2021 മുതൽ യൂട്യൂബിൽ സജീവമായ വീഡിയോ ആണിത്. വലിയ തോതിൽ ഭീതി പരന്നതോടെ യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് വനം വകുപ്പ്. News bureau, Karuvarakundu.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.